നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വളരെ വിശിഷ്ടമായിട്ടുള്ള അഞ്ച് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഭൂമി വിസ്തരാൻ നൽകുന്ന സുവർണ അദ്ദേഹത്തെ ആദരിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നു. ഇനി BJP Suresh സാറിനെ ആദരിക്കുന്നു. അമ്പിളിയെ
അല്ല, പ്രസംഗം
ശരി ശരി.
അല്ല, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. രാഷ്ട്രീയ ആരോപണങ്ങളും കേരളത്തിന്റെ ഒരു ദുസ്ഥിതി, മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത്രയും ഒരു ദുരിതാവസ്ഥയുണ്ടോ? എന്നെ സംബന്ധിച്ചൊക്കെ ചാനൽ ചർച്ചകളിൽ മാത്രമല്ല, അല്ലാതെ പലപ്പോഴും ഞങ്ങൾ തങ്ങളിൽ ചില മെറ്റീരിയൽ കൈമാറുന്നത് വഴി ശങ്കുവിന്റെ ഹൃദയം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോ തീർത്തും ഒരു BJP-കാരന്റെയോ RSS-കാരന്റെയോ വിശകലനം ശങ്കു, അതുപോലെ തന്നെ ശ്രീജിത്ത് പണിക്കർ, സന്ദീപ് വാചസ്പതി, ഇതുപോലെയുള്ള ആൾക്കാരൊന്നും തീർത്തും അങ്ങ് സംഘപക്ഷത്തോ അല്ലെങ്കിൽ താമരപക്ഷത്തോ നിന്ന് സംസാരിക്കുന്നവരല്ല. യഥാർത്ഥമായ കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. എനിക്ക് പോലും അത്രയും ഒരു നിഷ്പക്ഷമതിയായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ എന്റെ നേതാക്കന്മാർ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തു വെക്കുന്ന കാര്യങ്ങളുടെ മഹത്വം എന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും കണ്ണടച്ച് കളയാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു പൗരനായി നിന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു തോന്നിയാസങ്ങളെ മുഴുവൻ വെറുക്കുന്നത്, അറപ്പോടെ വെറുക്കുന്നത്. ഇത് രാഷ്ട്രീയമല്ല, അതിന്റെ പേരിൽ എനിക്ക് വോട്ട് തരണ്ട. അവരതെല്ലാം ചെയ്തു. മറിച്ച് അവരെന്തൊക്കെയാണ് ചെയ്തത്, അത് ഈ രാജ്യത്തിന് ഗുണമുള്ളതാണ്. ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക്, നിങ്ങളുടെ ലോക്സഭാ മണ്ഡലത്തിലെ ജനതയ്ക്ക്, ജനങ്ങൾക്ക്, ഞാൻ ഇപ്പോഴും പറയും, പ്രജ എന്ന് പറയുന്നത് തെറ്റായ ഒരു പ്രയോഗമല്ല, ദൈവീകമായ പ്രയോഗമാണ്, അല്ലേ? സംസ്കൃതമാണ്. പ്രജാപതി, പ്രജാരാജ്യം. എവിടെയാണ് ഈ പ്രജയ്ക്ക് ഇത്രയും കുഴപ്പം? വലിയ ഭാഷാ പണ്ഡിതനാണ് അതെടുത്ത് കിട്ടിയിരിക്കുന്നത്. വെറും മാക്രീസമാണ്, വെറും അന്തം കമ്മീസം മാത്രമാണത്. പ്രജയൊന്നും മോശപ്പെട്ട പ്രയോഗമല്ല. ഒരു ജനതയ്ക്ക് നൽകാവുന്ന ഏറ്റവും നല്ല, അതിന് ആംഗ്ലേയത്തിൽ പറയുന്നത് യൂഫമിസം എന്നാണ്.
നിലവാരം ഉയർത്തുന്ന തരത്തിലുള്ള ഒരു വാക്പ്രയോഗമാണ്. യൂഫമിസ്റ്റിക് അപ്രോച്ച് എന്നാണ് അതിനെ പറയുന്നത്. പ്രജാതന്ത്രം എന്നാണ് പറയുന്നത്. ഇതാ മാന്യദേഹത്തിന്, മറ്റേ കൂലി പോരാന്ന് പറഞ്ഞ് നിലവിളിച്ച മാന്യദേഹത്തിന് ഇത് ചോദ്യം ചെയ്യാൻ പറ്റുമോ? പ്രജാതന്ത്രം എന്താണ് പറ. ഇത് പറയുന്നില്ലേ, മണ്ണടിഞ്ഞു, നശിപ്പിച്ചു, ഇല്ലാതായി എന്നൊക്കെ പറയുന്ന ഒരു സാധനമില്ലേ? അതാണ് ഈ പ്രജാതന്ത്രം, ഡെമോക്രസി. ആ വാക്കിന്റെ മര്യാദ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത മരമാക്രികളാണ് ഈ സംസ്ഥാനത്തുള്ളത്. എന്തൊക്കെയാണ് മൈക്ക് പിടിച്ച് ഒടിക്കുക, അത് കുഴപ്പമില്ല അല്ലേ? എന്നിട്ട് മറ്റുള്ളവരുടെ ദേഷ്യത്തെ കുറിച്ചാണ്. എന്റെ ഉത്തരവാദിത്വത്തിൽ മാത്രം കൊണ്ട് ദേഷ്യമാണ് എനിക്ക് വരുന്നത്. അത് കൃത്യമാണ്. ഞാൻ ആ കൃത്യത എല്ലാവരും പാലിച്ചിരിക്കണം. ഞാൻ ഇന്ന് വോട്ട് ചോദിച്ച് പോലും എനിക്ക് എല്ലാ കോണിലും ഓടിയെത്താൻ പറ്റുന്നില്ല. നാളെ ജയിച്ചു വന്നാലും ഓടിയെത്താൻ പറ്റില്ല. തോറ്റുപോയിട്ടും ഓടിയെത്താൻ ശ്രമിച്ചു, ഓടിയെത്താൻ സാധിച്ചിട്ടില്ല. 2 വർഷമായി എന്റെ ഇലക്ഷൻ പ്രചരണ പരിപാടികൾ ഞാൻ നടത്തുന്നത് അതെനിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എന്റെ നേതാക്കൾ തൃശ്ശൂരിന് വേണ്ടി നിശ്ചയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയോ ഗുണപ്പെടണം എന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പൊ ആ പ്രവർത്തനത്തിന്റെ ഒരു ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന വീഴ്ച ഒരു പ്രവർത്തകന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ എനിക്ക് സഹിക്കാനൊക്കത്തില്ല, ദേഷ്യമേ വരൂ. അല്ലാതെ പിടിച്ച് ഉമ്മ ഒന്നും കൊടുക്കാൻ ഒക്കത്തില്ല.